Hi friends, welcome to B two Automotive. ഇന്ന് നമ്മളെ ഷോപ്പിൽ വർക്കിന് വന്നിട്ടുള്ളത് താറാണ്. ഇതിൽ നമുക്ക് ടു ഇഞ്ച് വരുന്ന സ്പേസർ ഇൻസ്റ്റാളേഷനാണ് വന്നത്. ഇപ്പോൾ വീല് നിലവിൽ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് സ്പേസർ വരുന്നത്. പ്രോമാൻ്റെ ടു ഇഞ്ച് വരുന്ന സ്പേസറാണ് നമ്മളിതിൽ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി വരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ നമ്മളിതാ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ് വരുന്നത്. താറ് അതേപോലെ തുടങ്ങിയ എല്ലാ വണ്ടികൾക്കുള്ള സ്പേസറും നമ്മളെടുത്ത് അവൈലബിൾ ആണ്. പ്രോമാൻ ബ്രാൻഡിൽ തന്നെ വരുന്നത്. അതതിൻ്റെ റിയറിലെ വീലൊക്കെ നമ്മൾ ഊരി. ഇതിൽ നമുക്കിതാ നല്ലോണം റെസ്റ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാൻഡ് ചെയ്ത് പോക്കുന്നുണ്ട്. ഫുൾ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മൾ സ്പേസർ ഇട്ട് സെറ്റ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ത്രെഡ് ലോക്കറൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ സ്പേസർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്പേസർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ സ്പേസറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. വണ്ടിയുടെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഒരു അഗ്രസീവ് ലുക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു നോക്കുകയാണ്. അലൈൻമെൻറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും, സ്പേസർ ഇട്ടതിന് ശേഷം ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഗട്ടർ റോഡും അതേപോലെ നേരെയുള്ള റോഡും കയറ്റവും ഇറക്കമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതാ ഫുൾ സെറ്റ് ചെയ്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. അതാ വണ്ടിൻ്റെ ലുക്ക് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വണ്ടി മൊത്തത്തിൽ ഒന്ന് വൈഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബി ടു ഓട്ടോമോട്ടീവായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും നമ്മളെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. Okay, thank you.